ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ധൃതി പിടിച്ച് എങ്ങോട്ട് പോവുകയാണ് എന്നായിരിക്കും ചിന്തിക്കുന്നത്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ മേടത്തിരുവാതിര മഹോത്സവമാണ്. ഉത്സവം കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. വളരെ വലിയ തിരക്കാണ് അമ്പലത്തിലുള്ളത്. അതുപോലെ അമ്പലത്തിന് ചുറ്റുമുള്ള ദീപക്കാഴ്ചകളൊക്കെ പവി കഴിഞ്ഞ ഷോർട്സിൽ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ അമ്പലത്തിൻ്റെ മുൻവശത്താണുള്ളത്. ഫ്ലോട്ടുകളൊക്കെ കണ്ടു തുടങ്ങി. അതൊക്കെ കണ്ട് കണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണ്. എടുപ്പ് കുതിരകളൊക്കെ ഉണ്ട്. അടിപൊളി ഉത്സവമാണ്. കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലം ജനസമുദ്രമായി മാറി എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രത്തോളം ജനങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന കാഴ്ച കൊട്ടാരക്കര മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. നമ്മുടെ ആനവണ്ടിയാണ് ഇതേപോലെ ഉത്സവ ഫ്ലോട്ടായിട്ട് ഇറക്കിയിരിക്കുന്നത്. അതുപോലെ ദശമൂലം ദാമുവും ഷാജിപ്പാപ്പനും ഒക്കെ വളരെ മനോഹരമായിട്ട് കൊട്ടാരക്കരയുടെ നഗരവീഥികളിൽ ഇങ്ങനെ വിലസുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നടന്നു വന്ന കാര്യം പറഞ്ഞാണല്ലോ തുടങ്ങിയത്. അതായത് ഉത്സവ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ടൗണിലേക്കൊന്നും വാഹനങ്ങൾ പ്രവേശിക്കാതെ പോലീസ് 4-5 കിലോമീറ്റർ അപ്പുറത്തു നിന്ന് തന്നെ എല്ലാ റോഡിൽ നിന്നും വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നുണ്ടായിരുന്നു. അവിടെ വരെ വാഹനങ്ങൾ വിടൂ. അപ്പോൾ അത്രയും ദൂരം എല്ലാവരും ഉത്സവം കാണാൻ വേണ്ടി പിന്നെ നടന്ന് 4-5 കിലോമീറ്ററൊക്കെ നടന്ന് വരേണ്ടി വന്നു. പക്ഷെ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ടും ഉത്സവം കാണാനായിട്ട് വന്ന ആൾക്കാരുടെ എണ്ണത്തിൽ യാതൊരു കുറവുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും കുടുംബസമേതമാണ് കൂടുതൽ ആൾക്കാരും ഉത്സവ സ്ഥലത്തേക്ക് എത്തുന്നത്. ഫ്ലോട്ടുകളൊക്കെ അടിപൊളി ഫ്ലോട്ടുകളാണ്. കാരണം എല്ലാ ദേവീ ദേവന്മാരുടെയും ഫ്ലോട്ടുകളുണ്ട്. അതൊക്കെ അണിനിരന്നിങ്ങനെ പോവുകയാണ്. അതുപോലെ തന്നെ പുതിയ ടെക്നോളജിയിലുള്ള എണീറ്റ് നിൽക്കുന്ന ഫ്ലോട്ടുകൾ, രാമക്ഷേത്രം, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഫ്ലോട്ടുകളുണ്ട്. പിന്നെ ചില ഫ്ലോട്ടുകളിൽ മനുഷ്യർ തന്നെയാണ് ഈ ദേവീ ദേവന്മാരുടെയൊക്കെ വേഷം കെട്ടിയൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ വളരെ മനോഹരമായിരുന്നു. ഫ്ലോട്ടുകൾ മാത്രമല്ല, അതോടൊപ്പം പുണ്യപുരാതന വേഷങ്ങളും ശിങ്കാരിമേളവും പിന്നെ വിവിധ നൃത്തരൂപങ്ങളും ഒക്കെ ഈ ഒരു ഉത്സവ ഘോഷയാത്രയെ മാറ്റുകൂട്ടിക്കൊണ്ട് അതിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. കച്ചവടങ്ങളൊക്കെ പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്സവഘോഷയാത്ര തിരിച്ചെത്തിയിട്ടില്ല. സ്റ്റേജിൽ ഇപ്പോഴും നൃത്തമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്കാണ് ഗജവീരന്മാരൊക്കെ പോകാനായിട്ട് അവരുടെ വണ്ടികളിൽ കയറി റെഡിയായിട്ട് നിൽക്കുന്നത് കണ്ടത്. നിലവിൽ അമ്പലത്തിൻ്റെ സ്റ്റേജ് കൂടാതെ പുറത്ത് ഒരു സ്റ്റേജ് കൂടി ഉണ്ട്. അവിടെ വെച്ചാണ് വലിയ പരിപാടികളൊക്കെ നടക്കുന്നത്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ മറ്റൊരു സ്റ്റേജ്, അവിടെ നാടൻ പാട്ട് പ്രോഗ്രാം പൊടി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.